നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള യു എ ഇയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡ്രൈവറിന് കഴിഞ്ഞ നാല് മാസമായിട്ട് ഒരു ദിവസം അഞ്ചും ആറും തവണയൊക്കെ ബാത്റൂമിൽ പോകണം. ഇദ്ദേഹത്തിൻ്റെ അമ്മേൻ്റെ ഫാമിലിയിലാണെങ്കിൽ കോളൻ ക്യാൻസറിൻ്റെ ഒരു ഹിസ്റ്ററിയും ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇന്നത്തെ വീഡിയോ ഇദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള ഏറ്റവും മികച്ച ടെസ്റ്റിനെ കുറിച്ചാണ്. ടെസ്റ്റിൻ്റെ പേര് colonoscopy എന്നാണ്. എന്താണ് ഈ colonoscopy? ആരൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്? ഇത് ചെയ്യുന്നതിൻ്റെ മുമ്പേയുള്ള പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണ്? ഇതിൻ്റെ കോംപ്ലിക്കേഷൻസും ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. നിങ്ങളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള dofody ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. colonoscopy ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂളാണ്. ക്യാൻസർ കണ്ടുപിടിക്കാൻ മാത്രമല്ല, മറ്റ് പലതരത്തിലുള്ള കോളനെ ബാധിക്കുന്ന കണ്ടീഷൻസും കണ്ടുപിടിക്കാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനും നമുക്ക് colonoscopy ഉപയോഗിക്കാവുന്നതാണ്. കോളനെ ബാധിക്കുന്ന ക്യാൻസർ കൂടാതെ ഇൻഫ്ലമേറ്ററി bowel ഡിസീസസ് ആയിട്ടുള്ള ക്രോൺസ് ഡിസീസും അൾസറേറ്റീവ് കോളൈറ്റിസും സിഗ്മോയിഡ് കോളനിലുണ്ടാവുന്ന വോൾവുലസും കോളനിലുണ്ടാവുന്ന ബ്ലീഡിങ്ങിൻ്റെ കാരണം കണ്ടുപിടിക്കാനും കൊളോണിക് ഇമ്പാക്ഷൻസും ഇങ്ങനെ പല കണ്ടീഷൻസ് കണ്ടുപിടിക്കാനും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും നമുക്ക് colonoscopy ഉപയോഗിക്കാവുന്നതാണ്. colonoscopy എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള സ്കോപ്പിയാണ്. അതായത് ഒരു നീണ്ട ഹോസ് പോലത്തെ ട്യൂബും അതിൻ്റെ അറ്റത്ത് ക്യാമറയും ലൈറ്റും പലതരത്തിലുള്ള ഇൻസ്ട്രുമെൻസും ഉള്ള ഒരു നീണ്ട ട്യൂബാണ്. ഗ്യാസ്ട്രോസ്കോപ്പി എന്ന് പറഞ്ഞ ടെസ്റ്റിനെ കുറിച്ച് നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടെങ്കിൽ അത് സ്റ്റൊമക്കിനെ കുറിച്ച് സ്റ്റഡി ചെയ്യാനുള്ള ടെസ്റ്റാണ്. ഗ്യാസ്ട്രോസ്കോപ്പി ചെയ്യുമ്പോൾ സ്കോപ്പ് നമ്മളുടെ വായിലൂടെയാണ് സ്റ്റൊമക്കിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ colonoscopy കോളനെ പഠിക്കാനുള്ള ടെസ്റ്റാണ്. അതുകൊണ്ട് തന്നെ മലദ്വാരത്തിലൂടെയാണ് കൊളോണോസ്കോപ്പിൻ്റെ സ്കോപ്പ് ബോഡിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കൊളോനോസ്കോപ്പിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ ആദ്യം കോളനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്. കോളൻ എന്ന് പറയുന്നത് നമ്മുടെ large intestine ആണ്, അല്ലെങ്കിൽ vankudal എന്ന് പറയാം. ഇതിന് പല ഭാഗങ്ങളുണ്ട്. റൈറ്റ് സൈഡിൽ സീക്കം തുടങ്ങി അതിൻ്റെ മുകളിലേക്ക് അസെൻഡിങ് കോളൻ ഉണ്ട്. പിന്നെ ഹൊറിസോണ്ടലായി നീണ്ടു കിടക്കുന്ന ഭാഗത്തിനെയാണ് ട്രാൻസ്വേഴ്സ് കോളൻ എന്ന് പറയുന്നത്. ലെഫ്റ്റ് സൈഡിൽ താഴേക്ക് പോകുന്ന കോളനെയാണ് നമ്മൾ ഡിസെൻഡിങ് കോളൻ എന്ന് പറയുന്നത്. ഡിസെൻഡിങ് കോളൻ കഴിഞ്ഞാൽ സിഗ്മോയിഡ് കോളനും റെക്ടമും അവസാനം ഏനൽ കനാലുമാണ് ഉള്ളത്. ഏനസ് അഥവാ മലദ്വാരം മുതൽ സീക്കം വരെയുള്ള നീളം എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ ആണ്. അതായത് ഒരാളുടെ ഹൈറ്റ് നമ്മളുടെ വൻകുടലിനുണ്ടാവും. പക്ഷേ ഇത് കുറേ ഭാഗങ്ങളായി ചെറിയ ചെറിയ ചാക്കുകൾ അടക്കി വെച്ചതുപോലെയാണ് കോളൻ്റെ ഓരോ ഭാഗത്തും ഉള്ളത്. ഇതിനെ ഹോസ്ട്രേഷൻസ് എന്നാണ് പറയുന്നത്. ചെറുകുടലിനേക്കാളും വണ്ണം കൂടുതൽ വൻകുടലിനാണുള്ളത്. അതിൽ കൂടുതൽ വീതിയുള്ളത് സീക്കം അല്ലെങ്കിൽ റൈറ്റ് സൈഡിലാണ്. പിന്നീട് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നതിനനുസരിച്ച് ആ വീതി മെല്ലെ മെല്ലെ കുറഞ്ഞു വരികയാണ് ചെയ്യുക. ഇങ്ങനെ കോളൻ്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിക്കാൻ പറ്റുന്ന വളരെയധികം ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് colonoscopy എന്ന് പറയുന്നത്. പലതരത്തിലുള്ള കണ്ടീഷൻസ് കണ്ടുപിടിക്കാനും colonoscopy ഉപയോഗിക്കാമെങ്കിലും കൊളോനോസ്കോപ്പിൻ്റെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത് ഒരു സ്ക്രീനിങ് ടൂളായിട്ടാണ്. അതായത് colon cancer നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു മികച്ച ടെസ്റ്റാണ് colonoscopy എന്ന് പറയുന്നത്. കൃത്യസമയത്ത് colonoscopy ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒരു ലൈഫ് സേവിങ് ടെസ്റ്റ് ആണെന്നും വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. കൊളോണോസ്കോപ്പിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ഈ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ പ്രിപ്പറേഷനാണ്. നമ്മളുടെ കോളനിലാണ് നമ്മളുടെ ബോഡി വേസ്റ്റ് ആയിട്ടുള്ള സ്റ്റൂൾ അഥവാ മലം ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കിയാൽ മാത്രമേ കോളൻ്റെ അകത്ത് ഉൾഭാഗത്ത് എന്തെല്ലാം മാറ്റങ്ങളാണുള്ളത്, നോർമൽ ടിഷ്യൂ ആണോ ഉള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വിഷ്വലി കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ vankudal ഇനെ എംപ്റ്റി ചെയ്യാൻ പല വഴികളുണ്ട്. ഒരു ദിവസത്തെ പ്രിപ്പറേഷൻ ഉണ്ട്, മൂന്ന് ദിവസത്തെ പ്രിപ്പറേഷൻ ഉണ്ടാവും. സ്റ്റൂളിനെ കംപ്ലീറ്റ് ആയിട്ട് കോളന്ന് റിമൂവ് ചെയ്യാനൊന്നും നമുക്ക് സാധിക്കില്ലെങ്കിലും ഈ പ്രിപ്പറേഷൻ്റെ സമയത്ത് ലിക്വിഡ് ഡയറ്റാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പോളിഎത്തിലിൻ ഗ്ലൈക്കോളും മഗ്നീഷ്യം സിട്രേറ്റും പലതരത്തിലുള്ള ലാക്സേറ്റീവ്സ് നമ്മൾ ഈ സമയത്ത് ഉപയോഗിക്കാറുണ്ട്. അധികം ആൾക്കാർക്കും ഈ പ്രിപ്പറേഷനാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നാറ്. ആക്റ്റീവായിട്ടുള്ളൊരു കോളൻ ഡിസീസ് ഉള്ള സമയത്ത്, ഉദാഹരണത്തിന് ഇൻഫ്ലമേറ്ററി bowel ഡിസീസസിൽ ഇൻഫ്ലമേഷൻ്റെ ഏറ്റവും കാഠിന്യം കൂടിയ ഒരു സമയത്ത് colonoscopy ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നാലാഴ്ച വെയിറ്റ് ചെയ്തതിന് ശേഷം colonoscopy ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇങ്ങനത്തെ സമയത്ത് കോളൻ്റെ ചുമരിൻ്റെ കട്ടി കുറവായിരിക്കും. ഇങ്ങനെ ആക്റ്റീവായിട്ടുള്ള ഡിസീസ് ഉള്ള സമയത്ത് colonoscopy ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പെർഫറേഷൻസ് ഉണ്ടാവാം. അത് ഈ ടെസ്റ്റിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ്. കൊളോണോസ്കോപ്പിന് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, എങ്ങനെ വേണമെങ്കിലും വളയ്ക്കാൻ പറ്റുന്ന ഒരു ട്യൂബാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റി കുറയ്ക്കാനും റിജിഡിറ്റി കൂട്ടാനും colonoscopy ചെയ്യുന്ന ആൾക്ക് അതിൻ്റെ കൺട്രോൾ അവൈലബിൾ ആണ്. അധിക സ്ഥലത്തും colonoscopy ചെയ്യുന്നത് എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സ് തന്നെയായിരിക്കും. എന്നിരുന്നാലും colonoscopy ചെയ്ത് കഴിഞ്ഞാലും ഏനൽ കനാൽ, മലദ്വാരത്തിൻ്റെ അവിടെയും ആ ഭാഗത്തൊക്കെ ചിലർക്ക് ടിഷ്യൂ ഡാമേജസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പെർഫറേഷൻസ് എന്ന് പറഞ്ഞാൽ ഓട്ടകൾ ഉണ്ടാവാം. ഇത് കാരണം vankudal ഇലുള്ള വേസ്റ്റൊക്കെ പുറത്തേക്ക് സ്പില്ല് ചെയ്യാം. അങ്ങനെ പെരിട്ടോണിയത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവാം. ഇതിനെയാണ് പെരിട്ടോണൈറ്റിസ് എന്ന് പറയുന്നത്. പക്ഷേ പൊതുവായി പറയുകയാണെന്നുണ്ടെങ്കിൽ colonoscopy എന്ന് പറയുന്നത് വളരെയധികം സേഫ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. colonoscopy ചെയ്യാൻ പാടില്ലാത്ത കണ്ടീഷൻസ് എന്ന് പറയുന്നത് പേഷ്യൻറ്റിന് ഈ ടെസ്റ്റ് ചെയ്യാൻ സമ്മതമില്ലെങ്കിൽ, റീസെൻ്റ് ആയിട്ട് ഒരു ഹാർട്ട് അറ്റാക്ക് പോലത്തെ ഇവൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പെരിട്ടോണൈറ്റിസ് പോലത്തെ കണ്ടീഷൻ ഉണ്ടെങ്കിൽ, ഹീമോഡൈനാമിക് ആയിട്ടുള്ള അതായത് എന്തെങ്കിലും തരത്തിലുള്ള ബ്ലഡ് ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെ colonoscopy ചെയ്യാതെ ഇരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഈ പ്രൊസീജിയർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാം. prepration പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കൊളോണോസ്കോപ്പിൻ്റെ റിപ്പോർട്ട് കംപ്ലീറ്റ് ആവാറില്ല. അതുകൊണ്ട് bowel prepration വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കൊളോണോസ്കോപ്പിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത്. ഇതിനുവേണ്ടി പേഷ്യൻ്റ് എഡ്യൂക്കേഷൻ വേണം. എന്തിനാണ് ഈ പ്രിപ്പറേഷൻ ചെയ്യുന്നത്, എന്തിനാണ് നമ്മൾ vankudal ക്ലീൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം പേഷ്യൻറ്റിന് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കണം. colonoscopy ചെയ്യുന്നത് ഒരു പ്രൊസീജിയർ റൂമിലായിരിക്കും. പേഷ്യൻറ്റിനെ മയക്കിയിട്ടും, അതായത് അനസ്തേഷ്യ ഉപയോഗിച്ചിട്ടും അല്ലാത്ത രീതിയിൽ, അതായത് വളരെ മൈൽഡായിട്ടുള്ള സെഡേഷൻ കൊടുത്തിട്ട് മാത്രവും colonoscopy ചെയ്യാവുന്നതാണ്. പേഷ്യൻ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് ചെരിഞ്ഞിട്ടാണ് സാധാരണ രീതിയിൽ കിടക്കാറ്. colonoscopy ചെയ്യുന്ന ഡോക്ടർ കൂടാതെ ഒരു അസിസ്റ്റൻറ്റും colonoscopy ചെയ്യുന്ന റൂമിലുണ്ടാവും. ലെഫ്റ്റിലേക്ക് ചെരിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഹിപ്പും നീസും ഒക്കെ മടക്കി വെക്കേണ്ടി വരും. colonoscopy ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ പൊസിഷൻ മാറ്റാനും പറയും. ഇനി ഈ ട്യൂബിനെ കുറിച്ച് പറയാം.
ഈ ട്യൂബിൻ്റെ നീളം സാധാരണ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ വരെയൊക്കെ തന്നെയാണ് ഉണ്ടാവാറ്. ഇതിൻ്റെ അറ്റത്ത് ഒന്നിൽ കൂടുതൽ ഹൈ ഡെഫിനിഷൻ ക്യാമറാസ് ഉണ്ടാവും. വെളിച്ചത്തിന് വേണ്ടിയിട്ട് എൽ ഇ ഡിസ് ഉപയോഗിക്കാറുണ്ട്. ഇത് കൂടാതെ രണ്ട് ഹോൾസ് വേറെയും ഉണ്ടാവും. ഈ ഹോൾസിലൂടെ ഇറിഗേഷൻ നടത്താനുള്ള ഫ്ലൂയിഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പലതരത്തിലുള്ള ഇൻസ്ട്രുമെൻസും ഈ ഹോൾസിലൂടെ നമുക്ക് colonoscopy ചെയ്യുന്ന ഭാഗങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കും. വലത്തെ കൈയിലാണ് colonoscopy ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ട്യൂബ് പിടിക്കുന്നതെങ്കിൽ ഇടത്തെ കൈയിലൂടെ ആയിരിക്കും ഇതിൻ്റെ കൺട്രോൾസ് മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നത്. colonoscopy ചെയ്യുന്ന സമയത്ത് കോളൻ്റെ അകത്ത് ഒരു പോസിറ്റീവ് പ്രഷർ ഉണ്ടാക്കാൻ കൊളോണോസ്കോപ്പിന് സാധിക്കുന്നതാണ്. പുതുതായി ഫോം ചെയ്തിട്ടുള്ള സ്റ്റൂളിനെ റിമൂവ് ചെയ്യാനും ഇറിഗേറ്റ് ചെയ്യാനും ഇതിൽ സക്ഷനും പോസിബിളാണ്. ക്യാമറേൻ്റെ ലെൻസ് ക്ലീൻ ചെയ്യാനുള്ള ഇറിഗേഷൻ സിസ്റ്റമും കൊളോണോസ്കോപ്പിൽ തന്നെ ഉണ്ടാവും. ക്യാമറയിൽ നിന്ന് കിട്ടുന്ന ഇമേജസ് എല്ലാം ഹൈ ഡെഫിനിഷൻ മോണിറ്ററിലാണ് colonoscopy ചെയ്യുന്ന ആൾക്കാർ നോക്കുന്നതും അത് ഉപയോഗിച്ചിട്ടാണ് ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുന്നത്. colonoscopy ചെയ്യാൻ സാധാരണ രീതിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ആവശ്യമുണ്ടാകാറില്ല. അതേ ദിവസം തന്നെ colonoscopy ചെയ്തിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാവുന്നതാണ്. പല ഹോസ്പിറ്റൽസിലും പല റേറ്റാണ് കൊളോണോസ്കോപ്പിന് ഈടാക്കാറ്. ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം മുതൽ മുകളിലേക്ക് പോകാറുണ്ട് സാധാരണ രീതിയിൽ. ജനറൽ അനസ്തീഷ്യ ഉപയോഗിക്കുന്നതിനനുസരിച്ച് റേറ്റ് വീണ്ടും കൂടാനും സാധ്യതയുണ്ട്. ഒന്നോ രണ്ടോ ആഴ്ചകൾക്കകം കൊളോണോസ്കോപ്പിൻ്റെ റിപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ആരൊക്കെയാണ് colonoscopy ചെയ്ത് നോക്കേണ്ടതെന്ന് പറയാം. ഇതൊരു സ്ക്രീനിങ് ടെസ്റ്റായിട്ട് നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് ഫാമിലിയിൽ colon cancer അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി bowel ഡിസീസസിന് ഹിസ്റ്ററി ഉള്ളവർക്കാണ്. പല റെക്കമെൻഡേഷൻസിലും പറയുന്നത് അൻപത് വയസ്സ് കഴിഞ്ഞാൽ ആവറേജ് റിസ്ക് ഉള്ളവർക്ക് ആദ്യത്തെ പ്രാവശ്യം colonoscopy ചെയ്താൽ പിന്നീട് പത്ത് വർഷം കൂടുമ്പോൾ ചെയ്താൽ മതി എന്നാണ്. പക്ഷേ റിസ്ക് കൂടുന്നതിനനുസരിച്ച് ഇവർക്ക് മറ്റു തരത്തിലുള്ള സിംറ്റംസ് ഉണ്ട്, bowel മൂവ്മെൻറ്റ്സിൽ വ്യത്യാസങ്ങളുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുന്നത് നാൽപ്പതാമത്തെ വയസ്സിലും പിന്നീട് ഓരോ രണ്ട് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം കൂടുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് നോക്കണമെന്നാണ് പറയുന്നത്. colonoscopy ചെയ്യുന്നതിൻ്റെ ഇടയിൽ ക്യാൻസേഴ്സും ഇങ്ങനത്തെ കണ്ടീഷൻസും മുമ്പേ കണ്ടുപിടിക്കാൻ മാത്രമല്ല, ചെറിയ പോളിപ്സൊക്കെ colonoscopy ചെയ്യുന്ന സമയത്ത് കാണുന്നുണ്ടെങ്കിൽ അത് അതേസമയം തന്നെ റിമൂവ് ചെയ്യാനും കൊളോണോസ്കോപ്പി പ്രൊസീജിയറിൻ്റെ ഇടയിലൂടെ പോസിബിളാണ്. എഴുപത്തി അഞ്ച് വയസ്സ് വരെയാണ് സാധാരണ രീതിയിൽ സ്ക്രീനിങ് ആയിട്ട് colonoscopy റെക്കമെൻഡ് ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് സ്ക്രീനിങ് ആയി ഈ ഒരു പ്രൊസീജിയർ റെക്കമെൻഡ് ചെയ്യാറില്ല. സംശയം തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണുകയാണെങ്കിൽ, പോളിപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള പോളിപ്പ് റിമൂവ് ചെയ്യുക മാത്രമല്ല, ഇത് ഹിസ്റ്റോപെത്തോളജിക് എക്സാമിനേഷന് വേണ്ടി ആ സാമ്പിൾ അയക്കുകയും ചെയ്യും. അതിൻ്റെ റിപ്പോർട്ടിനനുസരിച്ചിട്ടായിരിക്കും പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്. കൊളോണോസ്കോപ്പിൻ്റെ റിപ്പോർട്ടിൽ ഇനി പോളിപ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഹൈപ്പർ പ്ലാസ്റ്റിക് പോളിപ്സ് ആണെന്നുണ്ടെങ്കിൽ അത് ക്യാൻസർ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. നേരെ മറിച്ച് പോളിപ്സിൻ്റെ റിപ്പോർട്ടിൽ അഡിനോമ എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളതെങ്കിൽ അത് ക്യാൻസർ ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. colorectal cancer ഇപ്പോൾ kerala ത്തിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ, എക്സസൈസ് ഇല്ലെങ്കിൽ, റെഡ് മീറ്റ് കൂടുതൽ കഴിക്കുന്നതിനനുസരിച്ചും ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം തീരെ കഴിക്കാത്തതും ഒക്കെ ഇതിന് കാരണങ്ങളാവുന്നുണ്ട്. colonoscopy നേരത്തെ തന്നെ കണ്ടുപിടിക്കുന്ന ഒരു സ്ക്രീനിങ് ടൂളായിട്ട് ഉപയോഗിച്ച് colon cancer നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ കോളൻ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെയധികം ഇഫക്റ്റീവായി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് കാരണമുള്ള മരണനിരക്ക് കുറച്ച് നിർത്താനും സാധിക്കും. ഇനി കൊളോണോസ്കോപ്പിക്ക് പകരം colon cancer കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മറ്റു ചില ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതിലൊന്ന് ഫീക്കൽ ഒക്കൾട്ട് ബ്ലഡ് ആണ്, അല്ലെങ്കിൽ സ്റ്റൂൾ ഒക്കൾട്ട് ബ്ലഡ് എന്നും പറയും. ഇത് റിസ്ക് കൂടുതലുള്ളവർക്ക് എല്ലാ വർഷവും ചെയ്ത് നോക്കാവുന്ന ടെസ്റ്റാണ്. Faecal D N A sampling ചെയ്യാവുന്നതാണ്. ഇൻഫ്ലമേറ്ററി bowel ഡിസീസസ് കണ്ടുപിടിക്കാനും സ്റ്റൂൾ പരിശോധിക്കാവുന്നതാണ്. സ്റ്റൂൾ കാൽപ്രൊട്ടക്റ്റിൻ എന്ന് പറയുന്നത് അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു ടെസ്റ്റാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ടെസ്റ്റിനേക്കാളും കൂടുതൽ അക്യുറസി ഉള്ളത് കൊളോനോസ്കോപ്പിക്ക് തന്നെയാണ്. നിങ്ങൾക്ക് കൊളോനോസ്കോപ്പിനെ കുറിച്ചോ മറ്റു തരത്തിലുള്ള കോളൻ പ്രോബ്ലംസിനെ കുറിച്ചുള്ള പേഴ്സണലൈസ്ഡ് കെയർ ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനായി ഡോഫോഡിയിലുള്ള ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുമായി നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ dofody ഡോട്ട് കോമിൽ കയറി നിങ്ങൾക്ക് തന്നെ ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാവുന്നതുമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും colonoscopy ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ എത്ര കോസ്റ്റ് ആയി എന്നുള്ള കാര്യം വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ചാനലിൽ എക്കോ കാർഡിയോഗ്രാമും ഇ സി ജിയും പലതരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റിനെ കുറിച്ചും ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അധികം ആൾക്കാർക്കും ഇത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പേടിയുണ്ടാവും. പക്ഷേ ആ ടെസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്കുള്ള പേടി കുറയ്ക്കാൻ മാത്രമല്ല നിങ്ങളുടെ ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഈ വീഡിയോസ് എല്ലാം ഒരു പ്ലേലിസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.